الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. ദുആ ചെയ്യാൻ പോവാണ്. അല്ലാഹു തആല നമ്മുടെ മജ്ലിസ് സ്വീകരിക്കുമാറാവട്ടെ. ഈ പ്രൗഢമായ മജ്ലിസ് സംഘടിപ്പിക്കപ്പെട്ടത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ ദിവസമാണ്. അല്ലാഹു തആല എല്ലാ സൽക്കർമ്മങ്ങളും ഹബീബിന്റെ ബറക്കത്ത് കൊണ്ട് നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. ഇതിനുവേണ്ടി പ്രവർത്തിച്ച സഹകരിച്ച എല്ലാവർക്കും അല്ലാഹു തആല ഖൈറും ബറക്കത്തും ഏറ്റിക്കൊടുക്കുമാറാവട്ടെ. റാഹത്തും സന്തോഷവും അല്ലാഹു തആല പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മൾ ഓതിയ മൗലിദിന്റെയും ഖിറാഅത്തിന്റെയും സവാബ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദ്റത്തിലേക്ക് അല്ലാഹു തആല എത്തിച്ചു കൊടുക്കുമാറാവട്ടെ. അതുപോലെ മറ്റു അമ്പിയാക്കൾ, സ്വാലിഹീങ്ങൾ എല്ലാവരുടെ ഹദ്റത്തിലേക്കും അല്ലാഹു തആല എത്തിച്ചു കൊടുക്കുമാറാവട്ടെ. അതുപോലെ നമ്മിൽ നിന്ന് മരണപ്പെട്ടുപോയ നമ്മുടെ ബന്ധപ്പെട്ട ആളുകൾ എല്ലാവരുടെ ഹദ്റത്തിലേക്കും ഈ മജ്ലിസിന്റെ സവാബ് അല്ലാഹു തആല എത്തിച്ചു കൊടുക്കുമാറാവട്ടെ. പ്രത്യേകിച്ച് ഈ മജ്ലിസിൽ ഇന്ന് നമുക്ക് ഭക്ഷണം നൽകിയത് നമ്മുടെ സ്ഥാപനത്തിന്റെ ട്രഷറർ MM ആക്കയുടെ വകയാണ്. അല്ലാഹു തആല കബൂലാക്കുമാറാവട്ടെ. അദ്ദേഹത്തിന്റെ എല്ലാവിധ ഹലാലായ ഖൈറായ മുറാദുകളും അല്ലാഹു തആല ഹാസിലാക്കി കൊടുക്കുമാറാവട്ടെ. അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് സുഖമില്ല, അല്ലാഹു തആല ശിഫാ നൽകുമാറാവട്ടെ. ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു തആല ശിഫാ നൽകുമാറാവട്ടെ, ആഫിയത്ത് നൽകുമാറാവട്ടെ, ദീർഘായുസ് നൽകുമാറാവട്ടെ. ആ കുടുംബത്തിന് അല്ലാഹു തആല ഖൈറും ബറക്കത്തും വർദ്ധിപ്പിച്ചു കൊടുക്കുമാറാവട്ടെ. അതുപോലെ നമുക്ക് മധുരം നൽകിയ അദ്നാൻ ഉവൈസിന്റെ ഉപ്പ അല്ലാഹു തആല ഖൈർ നൽകുമാറാവട്ടെ, ബറക്കത്ത് ചെയ്യുമാറാവട്ടെ. അതുപോലെ അദീബിന്റെ വീട്ടിൽ നിന്നും കൊണ്ടുവന്നിട്ടുണ്ട്, അല്ലാഹു തആല സ്വീകരിക്കുമാറാവട്ടെ. അവരുടെയൊക്കെ ഖൈറായ ഹലാലായ മുറാദുകൾ ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു തആല നിറവേറ്റി കൊടുക്കുമാറാവട്ടെ. അതുപോലെ നമ്മുടെ സ്ഥാപനത്തെ സഹായിക്കുന്ന സഹകരിക്കുന്ന എല്ലാവർക്കും അല്ലാഹു തആല ഖൈർ പ്രദാനം ചെയ്യുമാറാവട്ടെ. അവരുടെയൊക്കെ ബിസിനസ്സിൽ അല്ലാഹു തആല ബറക്കത്ത് നൽകുമാറാവട്ടെ. നമ്മുടെ അൻസാർക്ക് അല്ലാഹു തആല ഖൈറും ബറക്കത്തും വർദ്ധിപ്പിച്ചു കൊടുക്കുമാറാവട്ടെ. അവരിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഹദ്റാത്തിലേക്ക് ഇതിന്റെ സവാബ് അല്ലാഹു തആല എത്തിച്ചു കൊടുക്കുമാറാവട്ടെ. അതെ, ഹിഫ്ളിൽ പഠിക്കുന്ന അദ്നാന്റെ ഉപ്പ വാപ്പ വടണ്ട്, അല്ലാഹു തആല കബൂലാക്കുമാറാവട്ടെ. അവരുടെ ഒക്കെ ഖൈറായ മുറാദുകൾ അല്ലാഹു തആല ഹാസിലാക്കി കൊടുക്കുമാറാവട്ടെ. രോഗങ്ങൾ ശിഫയാക്കി കൊടുക്കുമാറാവട്ടെ. അവന് നല്ല ഹിഫ്ളും ഓർമ്മശക്തിയും അല്ലാഹു തആല നൽകുമാറാവട്ടെ. അതുപോലെ നമ്മുടെ മുത്താലിമീങ്ങൾക്കെല്ലാം അല്ലാഹു തആല നല്ല ഇൽമും നല്ല ഫഹുമും അഖ്ലും അല്ലാഹു തആല പ്രദാനം ചെയ്യുമാറാവട്ടെ. അവരുടെയൊക്കെ വീടുകളിൽ അല്ലാഹു തആല ഖൈറും ബറക്കത്തും വർദ്ധിപ്പിച്ചു കൊടുക്കുമാറാവട്ടെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അങ്ങേയറ്റം ഇഷ്ടം വെക്കുന്ന മുഹിബ്ബീങ്ങളിൽ നമ്മെയും അവരെയും അല്ലാഹു തആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അൽഹംദുലില്ലാഹ്, നമ്മളൊക്കെ ഏറ്റവും വലിയ നമ്മുടെ ജീവിതത്തിലെ സന്തോഷ മുഹൂർത്തങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമയമായി കണക്കാക്കപ്പെടുന്ന ഏറ്റവും വലിയ സന്തോഷം നിറഞ്ഞ ഒരു സമയത്താണ് നമുക്ക് ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്തേക്ക് ഭൂജാതനായ സവിശേഷമായ ഈ ഒരു സമയത്ത് അവിടുത്തെ മദഹുകൾ പാടിപ്പറഞ്ഞ് 3 മണിക്ക് ശേഷം മുത്തഅല്ലിമീങ്ങൾ ഉറക്കമൊഴിച്ച് ദീർഘമായ നേരം ഖസീദത്തുൽ ബുർദ ചൊല്ലി, മൗലിദ് ചൊല്ലി, മറ്റു മദഹുകൾ ചൊല്ലി നാമൊക്കെ ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. എല്ലാ വിദ്യാർത്ഥികളും നല്ല സന്തോഷത്തോടുകൂടെ അല്പം പോലും ഉറക്കച്ചടപ്പില്ലാതെ വലിയ ആവേശത്തോടെ ഇരിക്കുന്നത് കാണുമ്പോൾ പ്രവാചക സ്നേഹത്തിന്റെ വലുപ്പം നൂറ്റാണ്ടുകൾ പിന്നിട്ടിട്ടും മുഅ്മിനീങ്ങളുടെ മനതലങ്ങളിൽ പ്രവാചക സ്നേഹം എങ്ങനെ നിലകൊള്ളുന്നു എന്നതിന്റെ ഉദാഹരണമാണ് വളരെ ഭംഗിയുള്ള ഈ ഒരു സദസ്സ് നമ്മോട് വിളിച്ചോതുന്നത്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഇഹപര വിജയത്തിന്റെ ഏറ്റവും വലിയ നിദാനമെന്ന് പറയുന്നത് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ആത്മാർത്ഥമായ സ്നേഹവും അവിടുത്തോടുള്ള അദമ്യമായ പ്രണയവുമാണ് എന്നതിൽ അർത്ഥശങ്കക്കിടമില്ല. നാമൊക്കെ ഒരുപാട് തവണ കേട്ടിട്ടുണ്ട്, ഒരു അറാബിയായ ഒരു വ്യക്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്ത് വന്ന് മത്തസ്സാഅത്തു യാ റസൂലല്ലാഹ്, എപ്പോഴാണ് ഖിയാമത്ത് നാൾ എന്ന് ചോദിച്ച സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചത് വമാ അഅദത്ത ലഹാ, ഖിയാമത്ത് നാൾ എപ്പോഴാണെന്ന് തിരക്കുന്നതൊക്കെ കൊള്ളാം, പക്ഷേ നീ അതിനു വേണ്ടി എന്ത് പ്രിപ്പറേഷനാണ് നടത്തിയിട്ടുള്ളത് എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മറുചോദ്യത്തിന് അദ്ദേഹത്തിന്റെ മറുപടി മാ അഅദത്തു ലഹാ മിൻ കസീരി സ്വലാത്തിൻ വലാ സിയാം, തങ്ങളെ എനിക്ക് ധാരാളം നോമ്പോ നിസ്കാരമോ ഒന്നുമില്ല, പക്ഷേ ഞാൻ പ്രതീക്ഷിക്കുന്നത് ഒറ്റ കാര്യത്തിലാണ്, ഇന്നി ഉഹിബ്ബുല്ലാഹ വറസൂല, എനിക്ക് തങ്ങളെയും അള്ളാഹിനെയും പെരുത്ത് ഇഷ്ടമാണ് നബിയെ എന്ന് ആ അഅറാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ വളരെ നിഷ്കളങ്കമായി പറയുകയാണ്.
ആ സമയത്ത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞ വാക്യമാണ് മുഅ്മിനീങ്ങളായ നമ്മുടെയൊക്കെ മനസ്സിൽ വല്ലാത്ത പ്രതീക്ഷയും നമുക്കൊക്കെ ഒരു അല്പമെങ്കിലും രക്ഷപ്പെടാനുള്ള ഒരു പ്രതീക്ഷ നമ്മുടെ മനസ്സിലിട്ടു തരുന്ന വാചകം അതാണ്. അന്ത മഅമൻ അഹ്ബബ്ത, എങ്കിൽ നീ പേടിക്കേണ്ടതില്ല, നിങ്ങൾ ആരെ ഇഷ്ടപ്പെടുന്നുവോ ആ ഇഷ്ടപ്പെടുന്നവരുടെ കൂടെയായിരിക്കും നിങ്ങൾ പാരത്രിക ലോകത്ത് എന്ന് ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. മദീനക്കാർ ഏറ്റവും കൂടുതൽ സന്തോഷിച്ച മറ്റൊരു ദിനമില്ല. ഈയൊരു സംഭവത്തിന് ശേഷം സഹാബത്ത് പറയുന്നു, ഇത്രയധികം മദീനക്കാര് മുഅ്മിനീങ്ങൾ സന്തോഷിച്ച മറ്റൊരു ദിവസവുമില്ല എന്ന്. ആ പ്രവാചക സ്നേഹമാണ് ഈ സമയത്ത് ദീർഘമായ നേരം മൗലിദ് ചൊല്ലി, ബുർദ ചൊല്ലി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹുകൾ ചൊല്ലി നാമൊക്കെ ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കാനുള്ള കാരണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് കബൂലാക്കി തരുമാറാകട്ടെ. ഇതിന്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ മനസ്സിൽ, നമ്മുടെ ഹൃദയത്തിൽ പ്രവാചക സ്നേഹം അല്ലാഹു ഒരുപാട് ഒരുപാട് വർദ്ധിപ്പിച്ചു തരുമാറാകട്ടെ. ഏതു പ്രതിസന്ധികൾ നിറഞ്ഞ സമയങ്ങളിലും ഈമാനിനെ മുറുകെ പിടിക്കാൻ നമുക്ക് ശക്തി പകരുന്ന ഹുബ്ബും ഇഷ്കും അല്ലാഹു നമ്മുടെ ഖൽബിൽ ഒരുപാട് ഒരുപാട് നമുക്ക് നൽകുമാറാകട്ടെ. നമ്മുടെ ഈ സദസ്സിനെ ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലിരുന്ന് കണ്ട് സന്തോഷിക്കുന്ന മജ്ലിസായി അല്ലാഹു കബൂലാക്കി തരുമാറാകട്ടെ. അവിടുത്തെ ശഫാഅത്ത് കൊണ്ട് അനുഗ്രഹീതരാകുന്നവരിൽ അല്ലാഹു നമ്മെ ഉൾപ്പെടുത്തി തരുമാറാകട്ടെ. അതിന് ഈ മജ്ലിസ് അല്ലാഹു കാരണമാക്കി തരുമാറാകട്ടെ. 40 ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന നമ്മുടെ നൂറുൽ ഐൻ എന്ന മീലാദ് ക്യാമ്പയിനിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മജ്ലിസാണ്. നമ്മളൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ ആ ക്യാമ്പയിനിന്റെ പദ്ധതിയായി കണക്കിലെടുക്കുന്നത് ഈ സുബഹിക്കത്തെ മൗലിദ. അല്ലാഹു സുബ്ഹാനഹു വ തആല കബൂലാക്കി തരുമാറാകട്ടെ. അനുബന്ധമായി നടക്കുന്ന ടാലന്റ് അടക്കമുള്ള മറ്റു പ്രോഗ്രാമുകളൊക്കെ അല്ലാഹു ഭംഗിയായി വിജയിപ്പിച്ചു തരുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ, മുന്നോട്ടുള്ള ജീവിതത്തിൽ നമുക്ക് വിളക്കാകുന്ന, നമുക്ക് പ്രകാശം ചൊരിയുന്ന, പ്രവാചക സ്നേഹം നമ്മുടെ മനസ്സിലൂട്ടിയുറപ്പിക്കുന്ന, അതിന് കാരണമാകുന്ന മജ്ലിസായി അല്ലാഹു ഇതിനെ കബൂലാക്കി തരുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد صلاة تنجينا بها من جميع الأهوال والبليات، وتسلمنا بها من جميع الأسقام والآفات، وتطهرنا بها من جميع السيئات، وتغفر لنا بها جميع الخطيئات، وتقضي لنا بها جميع الحاجات، وترفعنا بها عندك أعلى الدرجات، وتبلغنا بها أقصى الغايات من جميع الخيرات في الحياة وبعد الممات، اللهم إنا نتوسل إليك باسمك العظيم وبجاه نبيك الكريم ووليك العظيم أن تكفر عنا الذنوب وتستر العيوب وتحسن الأخلاق وتوسع الأرزاق وتشفي الأسقام وتعافي الآلام، وأن تدفع عنا وعن أهل بلدنا وبيتنا هذا السم الناقع والداء القامع والوباء القاطع، إنك مجيب سامع. അർഹമുർറാഹിമായ അൽ-മലിക്കുൽ ജബ്ബാറായ തമ്പുരാനെ, ഞങ്ങളിൽ നിന്ന് ഈ മജ്ലിസിനെ നീ കബൂലാക്കണേ അല്ലാഹ്. ഞങ്ങൾ ഓതിയ ഖുർആൻ, ഞങ്ങൾ ചൊല്ലിയ മൗലിദ് മദ്ഹകളൊക്കെ നീ കബൂലാക്കണേ അല്ലാഹ്. മദീനയിൽ കടന്ന് ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സന്തോഷിക്കുന്ന കബൂലിയത്തുള്ള മജ്ലിസാക്കി നീ ഇതിനെ കബൂലാക്കണേ അല്ലാഹ്. പടച്ചവനെ, ഇതിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ വന്ന സകല തെറ്റുകുറ്റങ്ങളും നീ പുറത്തു തരണേ അല്ലാഹ്. പടച്ചവനെ, അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും വലുതും ചെറുതുമായി ഞങ്ങൾ ചെയ്ത മുഴുവൻ തെറ്റുകുറ്റങ്ങളും നിന്റെ മഹളായ ഫദ്ൽ കൊണ്ട് ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജാഹ് കൊണ്ട് നീ വിട്ടുപുറത്തു മാഫാക്കി തരണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ ഖൽബിൽ ഈമാനിനെ ഏറ്റിത്തരണേ അല്ലാഹ്, തഖ്വ വർദ്ധിപ്പിച്ചു തരണേ അല്ലാഹ്, ഇഖ്ലാസിനെ ഏറ്റിത്തരണേ അല്ലാഹ്. റഹമുർറാഹിമായ റബ്ബേ, ഞങ്ങളുടെ ജീവിതത്തിൽ വന്ന എല്ലാ തെറ്റുകുറ്റങ്ങളും വിട്ടുപുറത്ത് ഇനി അങ്ങോട്ട് തെറ്റില്ലാത്ത നല്ല ജീവിതം ഞങ്ങൾക്ക് തരണേ അല്ലാഹ്. പടച്ചവനെ, ഇസ്തിഖാമത്ത് നൽകണേ അല്ലാഹ്. ഒരു ഘട്ടത്തിലും തെറ്റുകളിലേക്ക് പോകാതെ പിടിച്ചു നിൽക്കാനുള്ള ഇസ്തിഖാമത്ത് ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. പടച്ചവനെ, മഹബ്ബത്ത് ഞങ്ങളെ ഖൽബിലേറ്റി തരണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങൾക്ക് ഇഷ്ഖ് വർദ്ധിപ്പിച്ചു തരണേ അല്ലാഹ്. ഇഖ്ലാസും തഖ്വയും ഖുശൂഉം വറഉം സുഹ്ദും തവക്കുലും തവാളുഉം ഏറ്റി തരണേ അല്ലാഹ്. പടച്ചവനെ, നിഫാഖ് ഞങ്ങളെ ഖൽബിൽ നിന്ന് മാറ്റി തരണേ അല്ലാഹ്. ശക്ക് ശിർക്ക് കുഫറിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാഹ്. ഹസദ് കിബ്ർ റിയായിൽ നിന്ന് ഉജുബിൽ നിന്ന് കാക്കണേ അല്ലാഹ്. മുനാഫിഖീങ്ങളെ കാഫിരീങ്ങളെ സ്വഭാവത്തിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാഹ്. പടച്ചവനെ, നാഫിയായ ഇൽമ ഞങ്ങൾക്ക് തരണേ അല്ലാഹ്. പടച്ചവനെ, കബൂലിയത്തുള്ള അമല് ഞങ്ങൾക്ക് തരണേ അല്ലാഹ്. പടച്ചവനെ, ഉലമാ ഉസൂഇൽ ഞങ്ങളെ പെടുത്തല്ലേ അല്ലാഹ്. ഉഖറവിയായ ആലിമീങ്ങളും മുതഅല്ലിമീങ്ങളും ദീനിന്റെ ഖാദിമീങ്ങളും ആക്കി തരണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങൾ ചൊല്ലിയ മദ്ഹകളെല്ലാം നിന്റെ ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹളറത്തിലേക്ക് എത്തിക്കണേ അല്ലാഹ്. മുഴുവൻ അമ്പിയാക്കൾ, ഔലിയാക്കൾ, മഹാന്മാർ, സ്വാലിഹീങ്ങളെ ഹളറത്തിലേക്ക് എത്തിക്കണേ അല്ലാഹ്. അവരുടെ ദറജകൾ ഏറ്റിക്കൊടുക്കണേ അല്ലാഹ്. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഞങ്ങളുടെ കുടുംബാംഗങ്ങൾ, ഞങ്ങളുടെ ഉസ്താദുമാർ, ഞങ്ങളെ ഞങ്ങളാക്കി ഞങ്ങളുടെ മാതാപിതാക്കൾ, പടച്ചവനെ ആരൊക്കെ മരണപ്പെട്ടു പോയവരുണ്ടോ അവരുടെയൊക്കെ ഹളറാത്തിലേക്ക് എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. അവരെയും ഞങ്ങളെയും നിന്റെ ജന്നാത്തുൻ നഈമിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ അല്ലാഹ്.
പടച്ചവനെ, ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് ഏൽപ്പിച്ചവരുണ്ട്, ദുആ കൊണ്ട് കടപ്പെട്ടവരുണ്ട്. ഞങ്ങളെല്ലാവരുടെയും ഖൈറായ ഉദ്ദേശങ്ങൾ സാധിപ്പിച്ചു തരണേ അല്ലാഹ്. പടച്ചവനെ, കടബാധ്യതകളുള്ളവരുടെ ബാധ്യതകളൊക്കെ വീട്ടിക്കൊടുക്കണേ അല്ലാഹ്. പടച്ചവനെ, വിവാഹപ്രായമെത്തിയവരുണ്ട്, ഖൈറായ ഇണകളെ നൽകണേ അല്ലാഹ്. പടച്ചവനെ, മക്കളില്ലാത്തവരുണ്ട്, സ്വാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാഹ്. ഗർഭിണികളുണ്ട്, സുഖപ്രസവം നൽകണേ അല്ലാഹ്. പടച്ചവനെ, തന്ന മക്കളെ സ്വാലിഹീങ്ങളാക്കണേ അല്ലാഹ്. വീട് പണി ഉദ്ദേശിക്കുന്നവരുണ്ട്, ഖൈറായ വീടുകൾ നൽകണേ അല്ലാഹ്. പടച്ചവനെ, കച്ചവടങ്ങളിലൊക്കെ ബറക്കത്ത് നൽകണേ അല്ലാഹ്. ബിസിനസ്സുകളിലൊക്കെ അഭിവൃദ്ധിയും പുരോഗതിയും നൽകണേ അല്ലാഹ്. കുടുംബത്തിലെ സന്തോഷവും സമാധാനവും നൽകണേ അല്ലാഹ്. പടച്ചവനെ, പലവിധ രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് അല്ലാഹ്, നീ ആജിലായ ശിഫ നൽകണേ അല്ലാഹ്. പടച്ചവനെ, മാരക രോഗങ്ങളെ തൊട്ട് ഞങ്ങളെ നീ കാക്കണേ അല്ലാഹ്. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാഹ്. ക്യാൻസർ അറ്റാക്ക് പോലത്തെ രോഗങ്ങളിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ ആന്തരിക ബാഹ്യ അവയവങ്ങൾക്ക് നീ തകരാറ് നൽകല്ലേ അല്ലാഹ്. പടച്ചവനെ, എന്തെങ്കിലും രോഗാണുക്കൾ ഞങ്ങളുടെ ശരീരത്തിലുണ്ടെങ്കിൽ, എന്തെങ്കിലും രോഗാവസ്ഥകൾ ഞങ്ങളുടെ ശരീരത്തിലുണ്ടെങ്കിൽ പടച്ചവനെ, ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് നീ ആജിലായ ശിഫയും സലാമത്തും നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ സഹായികൾ പല മുറാദുകൾ പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. എല്ലാവരുടെയും എല്ലാ ഉദ്ദേശങ്ങളും നീ സാധിപ്പിക്കണേ അല്ലാഹ്. പടച്ചവനെ, അവർക്ക് നീ വലിയ സഹായങ്ങൾ നൽകണേ അല്ലാഹ്. അവർക്ക് നീ സാമ്പത്തികമായി അഭിവൃദ്ധിയും പുരോഗതിയും നൽകണേ അല്ലാഹ്. പടച്ചവനെ, മരണത്തിന് മുമ്പായി മഖബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും സിയാറത്തും നിർവഹിക്കാൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാഹ്. പടച്ചവനെ, നിന്റെ ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്തിന് നീ ഞങ്ങളെ അഹ്ലാക്കണേ അല്ലാഹ്. അവിടുത്തെ യഖ്ലത്തിലും മനാമിലൊക്കെ കണ്ട ഒരുപാട് മഹാന്മാരുണ്ടെന്ന് ചോദിക്കാൻ പോലും ഞങ്ങൾക്ക് യോഗ്യതയില്ല റബ്ബേ. നീ ഞങ്ങളിൽ വലിയ പരിവർത്തനങ്ങൾ നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ ഖൽബ് നീ വെടിപ്പാക്കണേ അല്ലാഹ്. ഞങ്ങളെ ഖൽബ് നീ വൃത്തിയാക്കണേ അല്ലാഹ്. ഹറാമുകളിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാഹ്. ഹറാമ് കാണുന്നതിൽ നിന്ന്, കേൾക്കുന്നതിൽ നിന്ന്, ചിന്തിക്കുന്നതിൽ നിന്ന്, പ്രവർത്തിക്കുന്നതിൽ നിന്ന് ഞങ്ങളെ നീ കാക്കണേ അല്ലാഹ്. ഹബീബായ തങ്ങളെ വിഭാവനം ചെയ്ത ജീവിതം ഞങ്ങളിൽ നീ നൽകണേ അല്ലാഹ്. അവിടുത്തെ സ്വഭാവങ്ങൾ ഞങ്ങളിൽ നൽകണേ അല്ലാഹ്. പടച്ചവനെ, നല്ല ജീവിത ശൈലി ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. അവിടുത്തെ തിരുസുന്നത്ത് ഞങ്ങളുടെ ജീവിതത്തിൽ നീ നൽകണേ അല്ലാഹ്. അവിടുന്ന് സന്തോഷിക്കുന്ന ജീവിതം ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. അവിടുത്തെ ഹൗദുൽ കൗസർ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. ഹൗദുൽ കൗസറിന്റെ അടുത്ത് ചെല്ലുമ്പോ സുഹഖൻ സുഹഖാ എന്ന് പറഞ്ഞാട്ടി ഓടിക്കപ്പെടുന്നവരിൽ ഞങ്ങളെ നീ പെടുത്തല്ലേ അല്ലാഹ്. പടച്ചവനെ, നീ ഞങ്ങളെ നന്നാക്കണേ അല്ലാഹ്. നീ ഞങ്ങളെ നന്നാക്കണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളെ നന്നാക്കണേ അല്ലാഹ്. അല്ലാഹ്, സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ പരിചയക്കാര് കൂട്ടുകാര് പലരും മരണപ്പെട്ടു പോയവരുണ്ട്. അവരുടെയൊക്കെ ഖബർ ജീവിതം സന്തോഷത്തിലാക്കണേ അല്ലാഹ്.
ഇത് പടച്ചവൻ ഒരുപാട് റബീഉൽ അവ്വലുകൾ ഇനിയും ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. നീ ഞങ്ങളെ നന്നാക്കണേ അല്ലാഹ്. സൂഉൽ ഖാത്തിമ നൽകല്ലേ അല്ലാഹ്. നിന്നോട് ചോദിക്കാതെ നീ ഞങ്ങൾക്ക് തന്ന ഈമാനിനെ നീ തിരിച്ചെടുക്കല്ലേ അല്ലാഹ്. അതിന് കാരണമാകുന്ന പ്രവർത്തനങ്ങൾ ഞങ്ങളിൽ നിന്ന് വരുത്തല്ലേ അല്ലാഹ്. അത്തരത്തിൽ വല്ല ചിന്തകളും ഞങ്ങളിൽ വന്നിട്ടുണ്ടെങ്കിൽ നീ കാക്കണേ അല്ലാഹ്, നീ പൊറുക്കണേ അല്ലാഹ്, നീ ഞങ്ങളെ നന്നാക്കണേ അല്ലാഹ്, സലാഹിയത്ത് നൽകണേ അല്ലാഹ്, സലാഹിയത്ത് നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഈ മജ്ലിസ് ഞങ്ങളുടെ ജീവിതത്തിലെ ഒരു വലിയ മാറ്റത്തിന്റെ നാഴികക്കല്ലാക്കണേ അല്ലാഹ്. ഖൈറാത്തുകൾ ചിന്തിക്കാൻ കാരണമാക്കണേ അല്ലാഹ്. ശർറുകളിൽ നിന്ന് മാറി നിൽക്കാൻ കാരണമാക്കണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളൊക്കെ ഉഖ്റവിയായ ആലിമീങ്ങളാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ ഇൽമിൽ ബർക്കത്ത് നൽകണേ അല്ലാഹ്. നിന്റെ വിശുദ്ധ ദീനിന്റെ ദഅവത്തിന് വേണ്ടി നല്ലത് എന്തെങ്കിലും ബാക്കി വെക്കാൻ നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. ഞങ്ങൾ അഭിവന്ദ്യരായ ശൈഖുന ഉസ്താദിന് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. സുൽത്താനുൽ ഉലമ ബദറു സാദാത്ത് മുഹിയുസ്സുന്ന അടക്കമുള്ള ഞങ്ങൾ ആലിമീങ്ങൾക്കൊക്കെ നീ ആഫിയത്ത് നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളെ ശൈഖുനാന്റെ എല്ലാ അഭിലാഷങ്ങളും നീ പൂവണിയിക്കണേ അല്ലാഹ്. ഈ സ്ഥാപനത്തെ നീ ഉത്തരോത്തരം ഉയർത്തണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ മുത്തഅല്ലിമീങ്ങൾ ദീർഘം ഈ കാലയളവിൽ ഞങ്ങളുടെ ആകെയുള്ള ആസ്തി മുത്തഅല്ലിമീങ്ങളാണ് അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ ആയുസ് ഇത്രയും ചെലവഴിച്ചത് ഇൽമിന്റെ അഹ്ലുകാരാക്കി ആരെങ്കിലും ഇവിടെ ബാക്കി വെക്കാനാണ് അല്ലാഹ്. പടച്ചവനെ, നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാഹ്. ഞങ്ങളെ മുത്തഅല്ലിമീങ്ങളെ ഉഖ്റവിയായ ആലിമീങ്ങളാക്കണേ അല്ലാഹ്. വിശുദ്ധ ദീനിന്റെ ദഅവത്തിന്റെ വഴിയിൽ പടച്ചവനെ ഖിയാമത്ത് നാൾ വരെ കണ്ണിമുറിയാത്ത ദാഇകളെ ഞങ്ങളുടെ പരമ്പരയിൽ നീ നിലനിർത്തണേ അല്ലാഹ്. ഞങ്ങളുടെ സന്താന ശിഷ്യ പരമ്പരയിൽ നീ നിലനിർത്തണേ അല്ലാഹ്. ربنا إننا آمنا فاغفر لنا ذنوبنا وقنا عذاب النار. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. واغفر لنا وارحمنا ولوالدينا ولمشايخنا ولجميع المؤمنين والمؤمنات. آمين برحمتك يا أرحم الراحمين.
ആരംഭ പൂവായ മുത്ത് നബിയുടെ ഹളറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാഹ്. വഹല്ലിൽ ഖുബ്ബത്തി ഖദ്റാഇ ഖുബ്ബത്തി സയ്യിദിൽ കൗനൈനി അഫ്ളല ഖുർറത ഐനൈനി. ആരംഭ മുത്ത് നബിയുടെ മീലാദ് വന്നെത്തി, ഞങ്ങൾക്ക് സന്തോഷം വന്നെത്തി. വഹല്ലി മൗലിദി ഖുർറത്തിൽ ഐനൈനി അഷ്റഫി ഖൽഖില്ലാഹ് അഹ്മദ് ത്വാഹ റസൂലില്ലാഹ്. ആരംഭപ്പൂവായ മുത്ത് നബിയുടെ ഹളറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാഹ്. മൽജാ വമൻജാ വമുർതാഹൽ മുഷ്താഖി ഹിബ്ബ الثقلين أجمل خير الفريقين. ആരംഭപ്പൂവായ മുത്ത് നബിയുടെ മീലാദ് വന്നെത്തി, ഞങ്ങൾക്ക് സന്തോഷം വന്നെത്തി. ത്വാഹ വയാസീൻ വഹമീം നബിയുന ഉൻസുൽ ഗരീബീന അബ്യള മൗല സ്വാലിഹീന. ആരംഭപ്പൂവായ മുത്ത് നബിയുടെ ഹളറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാഹ്. صل وسلم عليه يا ربنا أزكى صلاة الله أدوم نحمد يا الله. ആരംഭപ്പൂവായ മുത്ത് നബിയുടെ മീലാദ് വന്നെത്തി, ഞങ്ങൾക്ക്
സന്തോഷം വന്നെത്തി.
حبا وشوقا يا رحمة العالمين جئناك صلى الله عليك سلم نور الله. ആരംഭപ്പൂവായ മുത്ത് നബിയുടെ ഹളറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാഹ്. نرجو السعادات محو الشقوات يا خير رسل الله عليك دائما صلى الله. ആരംഭപ്പൂവായ മുത്ത് നബിയുടെ മീലാദ് വന്നെത്തി, ഞങ്ങൾക്ക് സന്തോഷം വന്നെത്തി.
يا ربي سلمنا بحق سيدنا طه رسول الله أشرف خلق رسول الله. ആരംഭപ്പൂവായ മുത്ത് നബിയുടെ ഹളറത്തിൽ ചെന്നേതാ
ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ.
ആമീൻ യാ റബ്ബനാ റബ്ബൽ ആലമീൻ സിദ് ലനാ ഹുബ്ബനാ ഇലൈഹി യാ റബ്ബനാ ആതീനാ. ആമീൻ യാ റബ്ബനാ റബ്ബൽ ആലമീൻ സിദ് ലനാ ഹുബ്ബനാ ഇലൈഹി യാ റബ്ബനാ ആതീനാ. ആമീൻ യാ റബ്ബനാ റബ്ബൽ ആലമീൻ സിദ് ലനാ ഹുബ്ബനാ ഇലൈഹി യാ റബ്ബനാ ആതീനാ.